പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദി വോട്ടിനു വേണ്ടി എന്തു ചെയ്യാനും തയ്യാറാകുമെന്നാണ് രാഹുലിന്റെ വിമർശനം. വോട്ടിനു വേണ്ടി നാടകം കളിക്കാൻ പറഞ്ഞാൽ മോദിജി അത് ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വോട്ട് ചെയ്യാം. സ്റ്റേജിൽ വന്ന് ഡാൻസ് ചെയ്യാൻ പറഞ്ഞാൽ അതും ചെയ്യും. ഭരിക്കുന്നത് നിതീഷ് കുമാർ ആണെങ്കിലും ഭരണം നിയന്ത്രിക്കുന്നത് BJP ആണ്. നിതീഷിന്റെ മുഖം മാത്രമാണ് BJP ഉപയോഗിക്കുന്നത് എന്നാണ് മുസാഫർപൂരിലെ റാലിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞത്. സാമൂഹിക നീതി നടപ്പിലാക്കാൻ BJP തയ്യാറാകുന്നില്ല. ജാതി സെൻസസ് നടപ്പിലാക്കണമെന്ന് ലോക്സഭയിൽ താൻ ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാർ ഒന്നും മിണ്ടിയിട്ടില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ അവസാനിപ്പിച്ചത് ട്രംപാണെന്ന അവകാശവാദത്തോടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൗനത്തെയും രാഹുൽ ഗാന്ധി വിമർശിച്ചു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുമായി താരതമ്യം ചെയ്താണ് രാഹുൽ ഗാന്ധി വിമർശനം ഉയർത്തിയത്. നരേന്ദ്രമോദി ഭീരുവാണ്. അദ്ദേഹത്തെക്കാൾ ധൈര്യം വനിതയായ ഇന്ദിരാഗാന്ധിക്കുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി ഒരിക്കലും അമേരിക്കയ്ക്ക് മുന്നിൽ മുട്ടുമടക്കിയിട്ടില്ലെന്നും മോദി ട്രംപിനെ ഭയന്ന് US സന്ദർശനം പോലും ഒഴിവാക്കിയെന്നും രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. പ്രധാനമന്ത്രിയെ ഭീഷണിപ്പെടുത്തി ഓപ്പറേഷൻ സിന്ദൂർ നിർത്തിവെപ്പിച്ചുവെന്ന് ട്രംപ് 50 തവണയോളം പറഞ്ഞിട്ടും മോദി ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ട്രംപ് എല്ലാ ദിവസവും പല രാജ്യങ്ങളിൽ വെച്ച് മോദിയെ അപമാനിക്കുന്നു. മോദിക്ക് ട്രംപിനെ പേടിയാണെന്നും അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രസ്താവന ട്രംപ് നിരവധി തവണ ആവർത്തിച്ചിട്ടും മോദി മൗനം പാലിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി വിമർശിച്ചു. ബീഹാറിലെ ദർഭംഗയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം സംസാരിച്ചത്. പ്രധാനമന്ത്രി ധൈര്യം സംഭരിച്ച് ഈ വിഷയത്തിൽ പ്രതികരിക്കണമെന്നും അടുത്ത തവണ ബീഹാറിൽ വരുമ്പോൾ ട്രംപ് പറയുന്നത് നുണയാണെന്ന് തുറന്നു പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. മോദിക്ക് ധൈര്യമില്ലെന്നും അദ്ദേഹത്തെ കൊണ്ട് മുട്ടുകുത്തിച്ചുവെന്നും ട്രംപ് പറയുന്നു. ട്രംപ് കളവ് പറയുകയാണെന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി പറയാൻ കഴിയാത്ത ഒരാൾക്ക് ബീഹാറിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. 1971-ൽ ബംഗ്ലാദേശുമായുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് അമേരിക്ക ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനായി അവരുടെ നാവികസേനയെ അയച്ചു. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി അവരോട് പറഞ്ഞത്, നിങ്ങളുടെ നാവികസേനയെ ഞങ്ങൾ ഭയപ്പെടുന്നില്ല, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഞങ്ങളും ചെയ്യും എന്നായിരുന്നു. ഈ പുരുഷനേക്കാൾ ധൈര്യം ആ വനിതയ്ക്കുണ്ടായിരുന്നു. നരേന്ദ്രമോദി ഒരു ഭീരുവാണ്. ഇത്തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനം. നരേന്ദ്രമോദിക്ക് ധൈര്യമുണ്ടെങ്കിൽ ബീഹാറിൽ നടക്കുന്ന ഏതെങ്കിലും റാലിയിൽ അമേരിക്കൻ പ്രസിഡന്റ് കള്ളം പറയുകയാണെന്ന് ഒരു തവണയെങ്കിലും പറയാൻ അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണെന്നും ബീഹാറിലെ യുവാക്കളോട് മോദി അത് പറയണമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. ഇതിനുശേഷം ഈ വിഷയത്തിൽ തന്നെ രാഹുൽ ഗാന്ധി തന്റെ എക്സ് അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ട്രംപ് പല രാജ്യങ്ങളിൽ പോയി മോദിയെ അപമാനിക്കുന്നത് ഇന്ത്യയെ തന്നെ അപമാനിക്കലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. വിമർശനങ്ങൾക്കെതിരെ BJP നേതാക്കളും രംഗത്തെത്തി. പ്രധാനമന്ത്രിക്കായി വോട്ട് ചെയ്തവരെ രാഹുൽ അപമാനിച്ചെന്നാണ് BJP നേതാവ് പ്രദീപ് ഭണ്ഡാരി പറഞ്ഞത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ബീഹാറിൽ 15ഓളം റാലികളിലാണ് പങ്കെടുക്കുന്നത്.
കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി എന്നിവരും പ്രചാരണത്തിനായി ബീഹാറിലെത്തും. നവംബർ 6, 11 തീയതികളിലാണ് പോളിംഗ്. ഫലപ്രഖ്യാപനം നവംബർ 14-നും.